കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം മൂന്ന് ദിവസം പിന്നിട്ടു. മൂന്നാം ദിനം നൃത്ത മത്സരങ്ങളും ഇതര സ്റ്റേജ് മത്സരങ്ങളുമാണ് പ്രധാനമായും നടന്നത്.
കായംകുളത്ത് നടക്കുന്ന കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം മൂന്ന് ദിവസം പിന്നിട്ടു. നൃത്ത മത്സരങ്ങളും ഇതര ജനപ്രിയ സ്റ്റേജ് മത്സരങ്ങളും നിറഞ്ഞു നിന്ന ദിവസമായിരുന്നു മൂന്നാം ദിവസം.
അമ്മേ, ദേ അമ്മുച്ചേച്ചി വന്നു. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് ഇപ്പം വരാം. അമ്മുച്ചേച്ചി, ദൂരെ നിന്ന് പട്ടികളുടെ കുര കേൾക്കണു. എനിക്ക് പേടിയാവുന്നു അമ്മുച്ചേച്ചി. പേടിക്കണ്ട മീനൂട്ടി, അമ്മുച്ചേച്ചി ഇല്ലേ കൂടെ. പട്ടികൾ ഓടി വന്നാ നമ്മക്ക് ഏതെങ്കിലും വീട്ടിൽ കയറി ഒളിക്കാം കേട്ടോ. മോളെ മീനൂട്ടി, നീ പറഞ്ഞ ശരിയാ മോളെ. പട്ടികള് നമ്മുടെ നേർക്ക് ഓടി വരുന്നുണ്ട്. മോളെ ഓടിക്കോ മോളെ. അയ്യോ, എന്നെ കടിക്കല്ലേ, എന്നെ കടിക്കല്ലേ. ബൗ, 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 ബൗ. അയ്യോ, എന്നെ കടിക്കല്ലേ അച്ഛാ, അമ്മ.
കല്ലിൽ തൊടുമ്പോൾ കനലിൽ നിറയും കാലങ്ങളറിയാത്ത സംഗീതം. കല്ലിൽ തൊടുമ്പോൾ കനലിൽ നിറയും കാലങ്ങളറിയാത്ത സംഗീതം. ശാരിക പൈതലേ ചാരുശീലേ നിനക്കാവുമോ കഥ പാടി വീണ്ടും വരാം.
കാവ്യത്തിൻ മാനസ പൂമ്പട്ടുപേലിൽ സീതാവിഷാദം തുളുമ്പി നിന്നു.
Kayamkulam government boys H S എസിലെ വേദി ഒന്ന് ദേവദാരുവിൽ മോഹിനിയാട്ടം, കുച്ചിപ്പുടി മത്സരങ്ങൾ നടന്നു. U P H S H S S വിഭാഗം മത്സരങ്ങളാണ് നടന്നത്. Kayamkulam saint Mary's H S എസിലെ വേദി രണ്ട് ചെമ്പകത്തിൽ മോണോ ആക്ട്, മിമിക്രി, മൂകാഭിനയം, കഥാപ്രസംഗം എന്നിവയാണ് അരങ്ങേറിയത്. സാധാരണ മോണോ ആക്ട്, മിമിക്രി മത്സരങ്ങളിൽ കാണുന്നതുപോലെ കാണികളുടെ തിരക്ക് ഇവിടെ ഉണ്ടായില്ല. Kayamkulam government girls H S എസിലെ വേദി മൂന്ന് കരിമ്പനയിൽ ദഫ്മുട്ട്, അറബനമുട്ട്, കോൽക്കളി, വട്ടപ്പാട്ട്, ഒപ്പന എന്നിവയാണ് നടന്നത്. ബി എഡ് സെന്ററിലെ ഒന്നാം നിലയിലുള്ള വേദി നാല് തേന്മാവിൽ ലളിതഗാന മത്സരങ്ങൾ, ഓടക്കുഴൽ, ക്ലാർനെറ്റ്, ബ്യൂഗിൾ, ഗിത്താർ, വെസ്റ്റേൺ പാശ്ചാത്യം, വയലിൻ, ഓറിയന്റൽ പാശ്ചാത്യം, പൗരസ്ത്യം, തബല, ട്രിപ്പിൾ ജാസ് എന്നിവ വായിക്കുന്ന മത്സരങ്ങളും നടന്നു. ബി എഡ് സെന്ററിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വേദി അഞ്ച് മങ്കോസ്റ്റിനിൽ അറബി ഗാനം, അറബി സംഘഗാനം, അറബി നാടകം എന്നീ മത്സരങ്ങളാണ് നടന്നത്. കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ മുകൾ നിലയിലെ ഹാളായ വേദി ആറ് ഗുൽമോഹറിൽ ലളിതഗാന മത്സരം നടന്നു. U P H S H S S വിഭാഗം ലളിതഗാന മത്സരമാണ് ഇവിടെ നടന്നത്. കായംകുളം ഗവൺമെന്റ് യു പി എസിലെ വേദി ഏഴ് പൂമരത്തിൽ സംസ്കൃതോത്സവം നടന്നു. സിദ്ധരൂപോച്ചാരണം, ഗാനാലാപനം, അഷ്ടപതി, വന്ദേമാതരം, സംഘഗാനം എന്നീ മത്സരങ്ങളാണ് നടന്നത്. ഗവൺമെന്റ് എൽ പി എസിലെ വേദിയെട്ട് നിർമാതളത്തിൽ പ്രസംഗം മലയാളം, അക്ഷരശ്ലോകം എന്നീ മത്സരങ്ങൾ നടന്നു. നാലാം ദിവസമായ വെള്ളിയാഴ്ച ഒന്നാം വേദിയിൽ ഭരതനാട്യം, കേരള നടനം എന്നീ മത്സരങ്ങളും രണ്ടാം വേദിയിൽ തിരുവാതിര മത്സരവും മൂന്നാം വേദിയിൽ നാടക മത്സരവും നടത്തും. C D net news, Kayamkulam.